ഒരു പുരുഷന്റെ തീർച്ചയേക്കാൾ കൃത്യമായിരിക്കും ഒരു സ്ത്രീയുടെ ഊഹം. നല്ല ഹൃദയത്തിനുടമയായ ഒരാൾക്ക് ആരെയും നഷ്ടപ്പെടുന്നില്ല. മറ്റുള്ളവരാണ് തിരിച്ചെടുക്കാനാകാത്ത വിധം അവരെ നഷ്ടപ്പെടുത്തുന്നത്. എന്താണോ ഒരാളുടെ സന്തോഷം, അത് ചെയ്യാൻ നമ്മൾ അവർക്കിടം നൽകുക. ഒരാളെയും ഒരിക്കലും പിടിച്ചു നിർത്തരുത്. ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. ചിലപ്പോൾ, മിക്കപ്പോഴും നമ്മുടെ ഇഷ്ടമായിരിക്കണമെന്നില്ല മറ്റൊരാളുടെ ഇഷ്ടം. ഒരു കൈ അകലം എന്തിനോടും എന്തുകൊണ്ടും നല്ലതാണ്. നോവാതിരിക്കാനും നോവിക്കാതിരിക്കാനും അകലം നല്ലതാണ്. എത്ര ഉന്നത സ്ഥാനം ലഭിച്ചാലും എത്ര വലിയ ബിരുദങ്ങൾ നേടിയാലും സംസാരമര്യാദയും മനുഷ്യത്വവും പഠിച്ചില്ലെങ്കിൽ ആ വ്യക്തി നിരക്ഷരന് തുല്യമാണ്. ചില നല്ല നിമിഷങ്ങൾ ഒരിക്കലും അവസാനിക്കരുതെന്ന് കരുതും. ചിലരൊക്കെ എന്നും കൂടെ കാണുമെന്നും കരുതും. പക്ഷേ മനോഹരമായതിനൊക്കെ ആയുസ്സ് കുറവാണെന്ന് കാലം തെളിയിക്കും. നഷ്ടപ്പെട്ടതൊന്നും സ്വന്തമായിരുന്നില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് വിജയം ആരംഭിക്കുന്നത്. എന്തിനാണ് വിധിയെയോ മറ്റുള്ളവരെയോ കുറ്റപ്പെടുത്തുന്നത്? സ്വപ്നങ്ങൾ നമ്മുടേതാകുമ്പോൾ പരിശ്രമവും നമ്മുടേതായിരിക്കണം. കരയുന്ന മുഖം കൊണ്ട് നീ കണ്ണാടി നോക്കണം. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയണം, മതി, ഇനി ആരും കാണാനില്ലെന്ന്. നിന്റെ സങ്കടങ്ങൾ നിന്റേത് മാത്രമാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ നിങ്ങൾക്കായി അല്ലാതെ മറ്റാർക്കെങ്കിലും വേണ്ടി അമിതമായ ആത്മാർത്ഥത കാട്ടിയിട്ടുണ്ടോ? എങ്കിൽ ഉറപ്പാണ് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞവരാണ്. പിന്നിൽ ആളുണ്ട് എന്ന ധൈര്യത്തിൽ ഒരിക്കലും നടക്കരുത്. വീണു എന്ന് കണ്ടാൽ പിന്മാറുന്നവരാണ് ഏറെയും. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന ചിന്തയുണ്ടെങ്കിൽ കണ്ണുകൾക്ക് കാഴ്ചയും മനസ്സിന് ധൈര്യവും കൂടും.